പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതിയാകും. കാരണം നിങ്ങൾക്ക് മാത്രം വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന വളരെയധികം ആളുകളുണ്ട്. അവർക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ നിങ്ങളറിയാതെ തന്നെ നമ്മുടെ സമൂഹത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ആയിട്ടും സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ആയിട്ടും പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ, വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന വയോജനങ്ങൾക്കായിട്ട് പലതരത്തിലുള്ള സാമ്പത്തിക സാമ്പത്തികേതര സഹായങ്ങളൊക്കെയാണ് പ്രത്യേകിച്ച് വിതരണം ചെയ്യുന്നത്. നമുക്ക് ഇതിൽ ഈ വാർദ്ധക്യമൊക്കെ ആകുമ്പോൾ പല ആളുകൾക്ക് പല്ലുകൾ നഷ്ടപ്പെടാറുണ്ട്. പല്ലുകൾ നഷ്ടപ്പെടുന്ന ആളുകൾക്ക് 5000 രൂപ വരെ ലഭ്യമാകുന്ന മന്ദഹാസം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഒറ്റത്തവണയായിട്ട് 5000 രൂപ വരെയായിരിക്കും പരമാവധി ലഭിക്കുക. ഇതുകൂടാതെ തന്നെ നമുക്ക് ഈ ഒരു കമ്പിളി പുതപ്പുകൾ അല്ലെങ്കിൽ കട്ടിലുകളൊക്കെ പഞ്ചായത്ത് വഴി നൽകുന്ന മറ്റ് അനേകം സ്കീമുകളും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അതെല്ലാം നമുക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമുക്ക് പല ആളുകൾക്കും ഈ ഒരു പദ്ധതികളെക്കുറിച്ചൊന്നും തന്നെ അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പല ആളുകളും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുണ്ടാവും. അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. പക്ഷേ പല ആളുകളും ഇത് പോയി ചോദിക്കാറില്ല. മാത്രവുമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ സാമൂഹ്യ നീതി വകുപ്പ് മുഖേനയൊക്കെ 50,000 രൂപ വരെയൊക്കെ ചികിത്സാ സഹായങ്ങളും 25,000 രൂപ വരെയൊക്കെ മറ്റ് സഹായങ്ങളും ഒക്കെ ലഭ്യമാകുന്ന പദ്ധതിയുണ്ട്. ഇത് കൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സ്വയം തൊഴിലിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ വാർദ്ധക്യത്തിൽ സ്വയം തൊഴിൽ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തി വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് 50,000 രൂപ വരെ ലഭ്യമാകുന്ന മറ്റ് സ്കീമുകളുണ്ട്. നവജീവൻ പോലെയുള്ള സ്കീമുകൾ ഇതിനുദാഹരണമാണ്. ഇതിനും നിങ്ങൾ പണ്ട് എപ്പോഴെങ്കിലും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 50,000 രൂപ വരെ ലഭിക്കും. മാത്രമല്ല, ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുമ്പോൾ നിങ്ങൾ ഇതിനകത്ത് 12,500 രൂപ വരെ നിങ്ങൾക്ക് സബ്സിഡി ഇനത്തിലാണ് ലഭിക്കുന്നത്. ഈ സബ്സിഡി ഇനത്തിൽ ലഭിക്കുന്ന തുക നിങ്ങൾക്ക് 12,500 രൂപ കുറച്ചിട്ട് ബാക്കിയുള്ളത് കൊടുത്താൽ മതി. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു 50 വയസ്സ് 60 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ പോലെ അടൽ പെൻഷൻ യോജന, ശ്രംയോഗി മൺധൻ യോജന എന്ന് പറയുന്ന സ്കീമുകളെല്ലാം തന്നെ ഉണ്ട്. ഇത് പലർക്കും അറിയത്തില്ല. അതുപോലെ തന്നെ മറ്റ് ഒരു കാര്യമെന്ന് പറയുന്നത്, പല ആളുകളും വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുകയും അവർ കറക്റ്റ് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ ഏൽക്കുകയും ചെയ്യുന്ന സാഹചര്യം വരുന്നുണ്ട്. അവർക്ക് നിയമസഹായമൊക്കെ നൽകുന്നതിന് വേണ്ടി 14567 എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിൽ നമുക്ക് വിളിച്ച് സഹായം നേടാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. 50 വയസ്സ്.